Hi friends, welcome to Roshni's World. ഇന്ന് ബ്രെഡ് കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ബ്രെഡ് കസ്റ്റാർഡ് പുഡ്ഡിങ് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അപ്പോൾ നമുക്ക് ഈ ബ്രെഡ് കസ്റ്റാർഡ് പുഡ്ഡിങ് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു കാൽ കപ്പോളം ബദം ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തത് ഒരു കാൽ കപ്പ് പാലിലോട്ട് നാല് ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇത് ഞാൻ മിൽക്ക് മെയ്ഡിന് പകരമായിട്ടാണ് ഈ മിൽക്ക് പൗഡർ പിന്നെ കലക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർത്താൽ മതി. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി വീണ്ടും വേറൊരു ബൗളിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് പാല് ഈ കസ്റ്റർഡ് പൗഡർ കലക്കാനും എടുക്കാം. മിൽക്ക് പൗഡർ കലക്കിയതും ഞാൻ ഈ പാലിൽ നിന്ന് തന്നെ കേട്ടോ. ഇതാ ഇതും കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇത് രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ആറോ ഏഴോ Bread pieces എടുത്തിട്ട് ഇതിൻ്റെ ഈ സൈഡ് വശത്തുള്ള ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നേരെ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇതേപോലെ പകുതിയാക്കണമെന്നില്ല കേട്ടോ, ഡയറക്റ്റ് ആ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ആ സൈഡ് വശത്തുള്ള ബ്രൗൺ പാർട്ട് മാത്രം കട്ട് ചെയ്തിട്ട് പിന്നെ എടുക്കുമ്പോഴുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടി അങ്ങനെ കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇല്ലേ ഈ ബ്രെഡിന്റെ ഈ ബ്രൗൺ പാർട്ട് കളയണ്ട കേട്ടോ. നല്ലൊരു ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഏതെങ്കിലും ഒരു ബ്രെഡ് ടോസ്റ്ററിലോ അതല്ലെങ്കിൽ ഒരു തവയിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ടില്ലേ ഒരു എയർ ടൈറ്റ് ബോക്സിലാക്കി വെച്ചാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും. പിന്നെ നമുക്ക് വേറൊരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ചെറിയൊരു പീസ് ബട്ടർ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് മെൽട്ടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ ബദയില്ലേ അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. വല്ലാണ്ടങ്ങ് ഹാർഡായി പോകരുത്, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്നവരെ. വീണ്ടും അതേ പാനിൽ തന്നെ ഒരു ചെറിയ പീസ് ബട്ടർ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച ഈ ക്യാരറ്റ് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. കൂടെ തന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽട്ടായി വരെ വേണ്ടു കേട്ടോ. അപ്പോൾ ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ചെറിയൊരു പീസ് ബട്ടർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് പാനിലോട്ട്. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ കാൽ കപ്പിൻ്റെ പകുതി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലോട്ടും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിൽ ഞാൻ ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതും ഒന്ന് മെൽട്ടായി വരുമ്പോൾ അതും പാനിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റാം. ഇത് ഇത്ര ആയാൽ മതി. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ബാക്കി വെച്ച പാലുണ്ടല്ലോ, ഒരു ലിറ്ററിന് നമ്മൾ കസ്റ്റർഡ് കലക്കിയതും മിൽക്ക് പൗഡർ കലക്കിയിട്ടൊക്കെ ബാക്കിയുള്ള പാലുണ്ടല്ലോ, അത് മുഴുവനായിട്ട് സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാലൊഴിച്ചപ്പോൾ തന്നെ ആ പാൽപ്പൊടി കലക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ക്ലിപ്പ് മിസ്സായി പോയി കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കലക്കി വെച്ച കസ്റ്റർഡ് ഉണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. കാരണം അതിങ്ങനെ വെച്ചിരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. മിക്സ് ചെയ്തതിന് ശേഷം ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒഴിച്ചതിന് ശേഷം കൈവെക്കാതെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ വഴിയുണ്ട്. കസ്റ്റർഡും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഉള്ളതല്ലേ. ഇനി വാനില എസൻസ് ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കാം, ഫ്ലേവറിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അത് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
അപ്പോൾ ഇതൊന്ന് തണുത്ത് വരട്ടെ, അടച്ചങ്ങോട്ട് മാറ്റി വെക്കാം. കസ്റ്റർഡ് ക്രീം തണുത്ത് വരുമ്പോഴേക്ക് ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ബ്രെഡ് പീസസ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽട്ടായി വരട്ടെ. ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മളിതാ ഈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസസ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്യാം. അല്ലാണ്ടങ്ങ് കളർ മാറണ്ട കേട്ടോ. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ തന്നെ നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് പാനിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റാം. ഈ പുഡിങ് നമുക്കിതുപോലെ ടോസ്റ്റ് ചെയ്യാതെ ബ്രെഡ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റ് ബേസ് നോക്കുമ്പോൾ ടോസ്റ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ലെയറിനുള്ളത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കംപ്ലീറ്റും ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ബ്രെഡ് അതുപോലെ ഇതുപോലെ കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. അതിൻ്റെ സൈഡ് വശം മാത്രം കളഞ്ഞിട്ട് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കിതാ നമ്മൾ മാറ്റി വെച്ച കസ്റ്റർഡ് ഉണ്ടല്ലോ, അത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഇരിക്കുന്തോറും ഒന്ന് കുറുകി വരുന്നു. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട കെട്ടിയ പോലെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു വിസ്കോ സ്പൂണോ വെച്ച് ഒന്ന് നന്നായിട്ട് ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഏത് പുഡിംഗ് ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നത് അതിലോട്ട് ആദ്യം തന്നെ കസ്റ്റർഡ് മിൽക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നന്നായിട്ട് തന്നെ ഒഴിക്കണേ. എന്നിട്ട് വേണം ബ്രെഡ് പീസസ് ഇതിൽ വെച്ച് കൊടുക്കാൻ. നമ്മൾ ടോസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഈ ക്രീം കസ്റ്റർഡ് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാ ലെവലും ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസസ് ഉണ്ടല്ലോ അത് ഇതിലോട്ട് അടക്കി വെച്ച് കൊടുക്കാം. ഇതേപോലെ പീസസ് ആക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരു ബ്രെഡിൻ്റെ ആ നാല് സൈഡും ആ ബ്രൗൺ പാർട്ട് കളഞ്ഞതിന് ശേഷം ഇതുപോലെ അങ്ങ് അടക്കി വെച്ച് കൊടുത്താൽ മതി. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് സെറ്റ് ചെയ്തിട്ട് അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ എളുപ്പമാണല്ലോ, അതിന് വേണ്ടി അങ്ങനെ പീസാക്കി വെച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് പീസസിൻ്റെ മുകളിലായിട്ട് വീണ്ടും ആ കസ്റ്റർഡ് ക്രീം ഉണ്ടല്ലോ അത് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ നന്നായിട്ട് തന്നെ അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇനി കസ്റ്റർഡ് ക്രീമിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ച ഈ തേങ്ങ ചിരകിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയും ഈ കസ്റ്റർഡ് ക്രീമുമാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഈ തേങ്ങ ബട്ടറിൽ സോട്ട് ചെയ്ത് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ ബട്ടറിൽ സോട്ട് ചെയ്തെടുത്ത് അതുകൂടെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ആക്കിയെടുക്കാം. മുഴുവൻ ഇട്ട് കൊടുക്കണ്ട, ഇതും കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് അവിടെ ഇവിടെയായിട്ട് കുറച്ച് ആൽമണ്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അതും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ആൽമണ്ടിന് പകരം പിസ്ത വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഏതാ വേണ്ടത് അത് ഇട്ട് കൊടുക്കാം. പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ആൽമണ്ട് തന്നെയാണ് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ കസ്റ്റർഡ് ഒഴിച്ചിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ബ്രെഡ് പീസസ് ഇതുപോലെ ഒന്ന് അടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ആ കസ്റ്റർഡ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുക്കുക.
ഇനി നേരത്തെ പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. തേങ്ങ ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ ആൽമണ്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ലെയറിലും അങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കുക. എത്ര ലെയർ വേണം നിങ്ങൾ ട്രേക്ക് അനുസരിച്ചിട്ടുള്ള ലെയർ സെറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഏകദേശം കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ മൂന്ന് ലെയറാക്കിയിട്ട് തന്നെ ആ ബ്രെഡ് പീസസ് വെക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ക്യാരറ്റും തേങ്ങയും ആൽമണ്ടും ഒക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക്
വീണ്ടും കസ്റ്റർഡ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ ബ്രെഡ് പീസസ് ഇതുപോലെ ഒന്ന് അടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ട്രേ ചെറുതാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ മൂന്ന് ലെയറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കഴിയുന്നതും രണ്ട് ലെയർ മതി. ആ പരന്നൊരു ട്രേ ഉണ്ടല്ലോ, അതാവുമ്പോൾ രണ്ട് രണ്ട് ലെയറിൽ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. എൻ്റേത് പിന്നെ കുറച്ച് കുഴിയുള്ള ആ ടൈപ്പായിരുന്നു ട്രേ കേട്ടോ, പുഡിംഗ് ട്രേ. അതുകൊണ്ടാണ് മൂന്ന് ലെയർ വെച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ആ പരന്ന ട്രേ ആണെങ്കിൽ രണ്ട് ലെയറിൽ തന്നെ അത് അധികമാണ് കേട്ടോ. ഇനി ഏറ്റവും മുകളിലായിട്ട് ആ കസ്റ്റാർഡ് ക്രീം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഞാൻ അതേപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. നമ്മൾ ഫസ്റ്റ് ലെയറിൽ എന്താണെന്ന് ചെയ്തത് അത് തന്നെ അങ്ങ് അവസാനം വരെ റിപ്പീറ്റ് ചെയ്താൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. എളുപ്പമല്ലേ ഈ പുഡിങ് ചെയ്തെടുക്കാൻ. ഇനി അത് ഞാൻ മുകളിലോട്ടായിട്ട് ആ കസ്റ്റർഡും തേങ്ങയും ക്യാരറ്റും ആൽമണ്ടും ഒക്കെ ഇങ്ങനെ ഇതുപോലെ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് ഫ്രീസറിൽ വെക്കരുത്. എന്നിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിക്കോളും. നമ്മൾ ആ കസ്റ്റർഡ് തന്നെ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് സെറ്റായി വരുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് മാറ്റാം.
അരമണിക്കൂറായപ്പോഴേക്ക് ഇതാ പുഡിങ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ബ്രെഡ് പുഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കൂടുതൽ സമയമൊന്നും ഫ്രിഡ്ജിൽ വെക്കേ വേണ്ട. നമുക്കില്ലേ ഒരു അതിഥികൾ വരുന്നെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര ഈസി ആയിരുന്നു പുഡിങ്. ഞാൻ ഏകദേശം ഒന്ന് രണ്ട് വർഷം മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പുഡിങ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്ന് ചെയ്യുമ്പോൾ ഞാൻ ക്യാരറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ക്യാരറ്റൊക്കെ ഒന്ന് ചേർത്ത് അത് ചെയ്തപ്പോൾ ഒന്നുകൂടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സബ്സ്ക്രൈബർ എന്നോട് പുഡിങ് ഇനിയും ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ട് എന്നോട് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പുഡിങ് തയ്യാറാക്കാം, കുറേ ദിവസമായല്ലോ പോള തന്നെ പിടിക്കുന്നത്, അപ്പോൾ അതിൽ നിന്നൊന്ന് മാറ്റി പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പുഡിങ് റെസിപ്പി ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസ് അല്ലേ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്താൽ സപ്പോർട്ട് തരാം കേട്ടോ.